പുതുപ്പള്ളിയുടെ എം എൽ എ ചാണ്ടി ഉമ്മനെ പറ്റി ഇപ്പോൾ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളാണ് കേരളത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ Chandy Oommen M L A ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ചാണ്ടി ഉമ്മന് പോലും വ്യക്തമല്ല. ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ എന്ന പേരിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും ഇപ്പോൾ എം എൽ എ സ്ഥാനത്ത് നിലനിൽക്കുന്ന സമയത്ത് പോലും എന്താണ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നതെന്നും വ്യക്തമാവുന്നില്ല. പുതുപ്പള്ളിക്കാർക്കെങ്കിലും ഉപകാരമുണ്ടോ എന്നൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം അത്തരത്തിലാണ് ചാണ്ടി ഉമ്മന്റെ ഇപ്പോഴുള്ള പ്രവർത്തികളും അതുപോലെ തന്നെ സംസാരങ്ങളും. കോൺഗ്രസിന്റെ അകത്ത് തന്നെ ചാണ്ടി ഉമ്മനെതിരെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാതെ ചാണ്ടി ഉമ്മൻ എസ്കേപ്പ് അടിച്ച് കടക്കുകയും ചെയ്യുന്നുണ്ട്. ചില വാക്കുകൾ വന്ന് ചില ആൾക്കാരോട് പേരിൽ പറയുകയും ചെയ്യും, അതേസമയത്ത് അത് പറയണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസമാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു വാക്കുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ അത്യാവശ്യം എല്ലാവരുടെയും കണ്ണിലെ കരടായിട്ട് മാറിയിട്ടുണ്ട്. ഈ കണ്ണിലെ കരട് കേരളത്തിലെ കരടായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് തമ്പുരാൻ അറിയാം. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് തലയിൽ വലിയ ഭാരമായിട്ട് നിൽക്കുന്ന ചാണ്ടി ഉമ്മൻ ശബരിമല സന്ദർശനം നടത്തുകയും ചെയ്തു. അക്കാര്യത്തിലെല്ലാം ചാണ്ടി ഉമ്മൻ വളരെ ശ്രദ്ധാലുവാണ്. അല്ലെങ്കിലും ജാതി മതം അങ്ങനെയുള്ള വേർതിരിവുകളൊന്നുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന സാമൂഹ്യ നേതാക്കളാണ് നമ്മുടെ കേരളത്തിൽ വരേണ്ടത്. പക്ഷെ അത് മാത്രം പോരാ, കേരളത്തിന് നടത്തി കൊടുക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളെ ജയിപ്പിച്ച ജനങ്ങൾക്ക് നടത്തി കൊടുക്കേണ്ട പല കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട അത്യാവശ്യം ഈ എം എൽ എമാർക്കും മന്ത്രിമാർക്കും ഉണ്ട്. ആ ഒരു കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ എത്രത്തോളം കൃത്യമായി ചെയ്യുന്നുണ്ടെന്നുള്ള ചോദ്യചിഹ്നം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേസമയം കോൺഗ്രസിലെ പൊട്ടിത്തെറികളും ചേരിതിരിവുകളും ചാണ്ടി ഉമ്മനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഇരുമുടിക്കെട്ടുമായി മല ചവിട്ടി പതിനെട്ടാം പടി കയറി Chandy Oommen M L A Ayyappa സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. രണ്ടാം തവണയാണ് ശബരിമല ദർശനത്തിന് ചാണ്ടി ഉമ്മൻ എത്തിയിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായി മല കയറി ദർശനം നടത്തി, പിന്നെ പറ്റിയിട്ടില്ല. ഇത്തവണ വൃശ്ചികം ഒന്നിന് തന്നെ മാലയിട്ട് വ്രതം തുടങ്ങിയിരുന്നു. Wayanad D C C general secretary Rajesh Kumar, Alappuzha youth Congress ജില്ലാ സെക്രട്ടറി ഗംഗാധരൻ എന്നിവർക്കൊപ്പം ശനിയാഴ്ച രാത്രി എട്ടിനാണ് സന്നിധാനത്തേക്ക് അദ്ദേഹം എത്തിയത്. പതിനെട്ടാം പടി കയറി മറ്റുള്ള തീർത്ഥാടകർക്ക് ഒപ്പം ക്യൂ നിന്ന് സോപാനത്തെത്തിയപ്പോഴാണ് അവിടെ നിന്ന പോലീസുകാർ തിരിച്ചറിഞ്ഞത്. തനിക്ക് പ്രത്യേക പരിഗണന ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തൊഴുത് നീങ്ങി. മാളികപ്പുറത്തേക്ക് പോയപ്പോൾ മറ്റു തീർത്ഥാടകർ തിരിച്ചറിഞ്ഞു. പലർക്കും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം, ചിലർക്ക് സെൽഫി എടുക്കണം. അവരോടൊപ്പം മാളികപ്പുറത്ത് ദർശനം നടത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വം മാറ്റി നിർത്തിയതായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്നായിരുന്നു പ്രതികരണം. വാർത്ത കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, പിന്നെ അതിൻ്റെ പേരിൽ വിവാദമുണ്ടാക്കും. എന്നാലും എൻ്റെ മനസ്സിന് വല്ലാത്ത നൊമ്പരമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പേ എല്ലായിടത്തു നിന്നും മാറ്റി നിർത്താൻ തുടങ്ങിയിരുന്നു.
ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൂടുതലൊന്നും പറയുന്നില്ല. സങ്കടമോചകനല്ലേ അയ്യപ്പസ്വാമി, എല്ലാം അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലാണ്, ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വ്യക്തിപരമായ പല വിശ്വാസങ്ങളും എല്ലാവർക്കുമുണ്ട്. എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്നത് തെറ്റുമല്ല. ഈശ്വരവിശ്വാസം എപ്പോഴും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അത് ആരുടെയും നിരീക്ഷിക്കേണ്ടതോ പറയേണ്ടതോ കാര്യമല്ല. എന്നാൽ ഒരു നേതാവെന്ന നിലയ്ക്ക്, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ചാണ്ടി ഉമ്മൻ എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ എത്ര നല്ല എം എൽ എ ആണ് എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. ജനങ്ങൾക്ക് ചെയ്യേണ്ട കൃത്യമായ കാര്യങ്ങൾ കൃത്യമായെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു എം എൽ എ ആകും.